നിങ്ങൾക്ക് ലൈഫിൽ ആരോടെങ്കിലും ശത്രുത തോന്നിയിട്ടുണ്ടോ? എങ്കിൽ ഈ അമേസിങ് ടെക്നിക്ക് ചെയ്ത് നോക്കണേ. എന്താണെന്നറിയോ? നമുക്ക് അവരുടെ ഒരു 101 ഗുണങ്ങൾ കണ്ടുപിടിച്ച് എഴുതാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. ഇത്തിരി പാടാണെന്നറിയാം, കാരണം നമുക്ക് ശത്രുത തോന്നുന്ന ഒരാളുടെ ഗുണങ്ങൾ, പോസിറ്റീവായ കാര്യങ്ങൾ എഴുതുക എന്ന് പറയുന്നത് കുറച്ച് പാടാണ്. എങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, അതായത് മിക്ക ലേഡീസിൻ്റെയും പ്രശ്നം എന്ന് പറയുന്നത് അവർക്കൊരു ശത്രുത തോന്നുന്നത് മിക്കവർക്കും അമ്മായി അമ്മമാരോടായിരിക്കും അല്ലേ? അപ്പോൾ നമുക്ക് നമ്മളെ അമ്മായി അമ്മയുടെ 101 ഗുണങ്ങൾ എഴുതാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. ഇപ്പം നമ്മൾ ആദ്യം ആലോചിക്കുമ്പോൾ നമുക്ക് വലിയ ഗുണങ്ങളൊന്നും കിട്ടിയില്ല എന്ന് വരും, എങ്കിലും നമ്മൾ ശ്രമിക്കുക. കാരണം എല്ലാവരിലും പോസിറ്റീവ്സും ഉണ്ട്, നെഗറ്റീവ്സും ഉണ്ട്. നമ്മളവരുടെ പോസിറ്റീവ്സിനെ കാണാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഗുട്ടൻസ്. അപ്പോൾ നമ്മൾ മിക്ക അമ്മായിയമ്മമാരും നല്ല അമ്മമാരായിരിക്കും അല്ലേ? അവരുടെ മക്കളോട് അവർക്ക് ഭയങ്കര സ്നേഹമായിരിക്കും. അപ്പോൾ അവർ നല്ലൊരു അമ്മയാണ്. രണ്ടാമത്, അവരുടെ മക്കളുടെ മക്കളോട് ഭയങ്കര സ്നേഹമായിരിക്കും. അപ്പോൾ അവർ നല്ലൊരു മുത്തശ്ശിയാണ്. പിന്നെ അവർക്ക് നല്ല ഡിസിപ്ലിൻ ഉണ്ട്, അവർ നേരത്തെ എഴുന്നേൽക്കും, നല്ലതായിട്ട് കുക്ക് ചെയ്യും. അതുപോലെ അവരുടെ പോസിറ്റീവായ കാര്യങ്ങൾ നമ്മൾ ഇരുന്ന് ആലോചിച്ചാൽ നമുക്ക് കിട്ടും. അപ്പോൾ അതുപോലെ ചിലവർക്ക് ഭർത്താവായിരിക്കും ശത്രു സ്ഥാനത്ത് ഉണ്ടാവുക അല്ലേ? അപ്പോൾ അങ്ങനെയാണെങ്കിൽ അദ്ദേഹം നല്ലൊരു അച്ഛനാണ്, അദ്ദേഹം വീട്ടിലെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്, അതുപോലെ നമ്മൾ വീട്ടിൽ വേണ്ട പലചരക്ക് സാധനങ്ങളൊക്കെ മേടിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഇരുന്ന് എഴുതുക. ഓക്കെ, അപ്പോൾ നമുക്കിനി ആലോചിച്ചിട്ട് ഒന്നും കിട്ടുന്നില്ല എന്ന് വിചാരിച്ചോ, അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അവരല്ല നെഗറ്റീവ്, നമ്മളാണ് നെഗറ്റീവ് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ആരോടെങ്കിലും ജീവിതത്തിൽ ഒരു ശത്രുത തോന്നുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഈ ഒരു ടെക്നിക്ക് ട്രൈ ചെയ്ത് നോക്കണേ. Thank you.